Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ മിഥുൻ മിത്ര വാഷ്റൂമിൽ കയറിയ നേരം കൊണ്ട് ആ സ്വർണം മുഴുവൻ തൻ്റെ ബാഗിലേക്കാക്കി. ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വന്ന് മൊബൈലൊക്കെ കുത്തിക്കൊണ്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് മിത്ര വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന്. ആ സമയം മിത്രയുടെ ബാഗിൽ നിന്ന് ഇവരിതെല്ലാം കൂടെ വാരി വലിച്ചെടുത്തപ്പോൾ മിത്രയുടെ കയ്യിലിരുന്ന തൻ്റെ കൃഷ്ണൻ്റെ കുഞ്ഞു വിഗ്രഹം ഉണ്ടല്ലോ, അത് നിലത്ത് പോയത് ഈ മണ്ടൻ കണ്ടില്ല. ആ സമയത്ത് നമ്മുടെ മിത്ര ഇറങ്ങി വരുന്നു, കുളി കഴിഞ്ഞ് ഇറങ്ങി വരുന്നു. അപ്പോൾ ആ വിഗ്രഹം അവിടെ കിടക്കുന്നത് കണ്ടു. വേഗം തന്നെ മിത്ര ഇത് എടുത്തു. അയ്യോ ഇതെന്താ, ഇതെങ്ങനെ മിഥുൻ ഇത് നിലത്ത് വീണെന്ന് ചോദിച്ചു. അപ്പൊ എന്താ മിത്ര എന്ന് ചോദിച്ചു. എൻ്റെ ബാഗിൽ വെച്ചിരുന്നതാ, ഇതെങ്ങനെ തറ വീണേന്ന് ചോദിച്ചപ്പം അത് നീ നേരത്തെ ബാഗ് തുറന്നപ്പോ വീണതായിരിക്കും എന്ന് പറഞ്ഞു. ഇല്ലില്ല, ഞാൻ ബാഗ് തുറന്നപ്പോ വീണിട്ടില്ല എന്ന് പറയണു. ഈശ്വരാ, ഇതെന്തു പറ്റി, ഇതെന്താ അച്ഛമ്മ എനിക്ക് തന്നതാണെന്നൊക്കെ പറയണു. ശ്രീകൃഷ്ണനെ പ്രാർത്ഥിച്ച ആപത്തൊക്കെ മാറി കിട്ടും എന്നും പറഞ്ഞ് തന്നതാണെന്ന് പറഞ്ഞപ്പോ അതൊക്കെ വിട്ട് കള മിത്ര, എങ്ങനെയോ അതിവിടെ വീണു, നീ അത് തിരിച്ചു വെച്ചേക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ കണ്ണിൽ രണ്ടിലും ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ മിത്ര കൃഷ്ണനെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് അതവിടെ കൊണ്ടുവന്ന് വെച്ചു. അത് കഴിഞ്ഞപ്പോൾ നിനക്കെന്താ കഴിക്കാൻ വേണ്ടെന്ന് മിഥുൻ ചോദിക്കാം മിത്രയോട്. അപ്പോൾ എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. മിഥുൻ ഇവിടെ ഇരിക്കുക, ഞാൻ ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ, എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ വയ്യാന്ന് പറഞ്ഞപ്പം ഞാനിവിടെ നിൽക്കില്ലേ മോളെ എന്ന് പറഞ്ഞ് മിത്രയെ കയറി ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നു ഇവൻ. അപ്പോഴേക്കും മിത്ര ഇങ്ങനെ കൈ അങ്ങ് വിടിയിച്ചു. അപ്പോൾ അവൻ അത് ഇഷ്ടപ്പെട്ടില്ല. എന്താ കൈ തൊടാൻ പോലും നീ സമ്മതിക്കില്ലേ എന്ന് ചോദിച്ചു. ആദ്യം കല്യാണം കഴിയട്ടെ മിഥുൻ എന്ന് പറഞ്ഞപ്പോൾ ഉം ശരി ഞാൻ പോയി ഭക്ഷണം വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു ഇവൻ ഭക്ഷണം മേടിക്കാനായിട്ട് പുറത്തേക്ക് പോണു. അപ്പോൾ ഭക്ഷണം മേടിക്കാനായിട്ട് ബാഗൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പം അല്ല ഭക്ഷണം മേടിക്കാൻ എന്തിനാ ബാഗ് കൊണ്ട് പോണേ, ഇതിൽ കുറച്ച് ഡോക്യുമെന്റ്സ് ഒക്കെ ഉണ്ട്, ആധാർ കാർഡും അങ്ങനെ പലതും, പിന്നെ കല്യാണത്തിന് ചില സാധനങ്ങളൊക്കെ വാങ്ങിക്കേണ്ടി വരുന്ന ശരിയെന്നും പറഞ്ഞുകൊണ്ട് ദേ മിഥുൻ അങ്ങനെ അങ്ങ് പോണു. മിത്രയ്ക്ക് അതിലൊന്നും ഒരു സംശയവും തോന്നുന്നില്ല. മിത്രയാണെങ്കിലും മുടിയൊക്കെ ചീകി നല്ല നീറ്റായിട്ട് അവിടെ അങ്ങനെ ഇരിക്കുന്നു. ഇവൻ ബാഗും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങി പോരുന്ന സമയത്ത് നമ്മുടെ ആര്യൻ്റെ പുതിയ കൂട്ടുകാരനുണ്ടല്ലോ, അദ്ദേഹം ഇങ്ങനെ കയറി വരിക. ഇവർ രണ്ടുപേരും കൂടി കൂട്ടിയിടിച്ചു, ഈ മിഥുനും അദ്ദേഹവും കൂടി. ഹാ എന്താ ബ്രോ ശ്രദ്ധിക്കേണ്ടെന്ന് ചോദിച്ചപ്പം നിനക്ക് ശ്രദ്ധിച്ചുകൂടെ എടാന്ന് ചോദിച്ച് ദേഷ്യപ്പെടുമ്പോ ബ്രോ എടാ പോടാന്നൊന്നും വിളിച്ച് സംസാരിക്കരുതെന്ന് പറഞ്ഞു അദ്ദേഹം. അപ്പം വിളിച്ച് നീ എന്ത് ചെയ്യൂടാന്ന് ചോദിച്ചോണ്ട് മിഥുൻ ഓ ഉം അപ്പൊ താനാണോ നേരത്തെ എൻ്റെ അമ്മയോട് ചൂടായതെന്ന് ചോദിച്ചപ്പം ചൂടായിരുന്നു, നീ എന്തൊക്കെയാടാ ഈ പറയുന്നതെന്ന് ചോദിച്ചു. ഞാൻ ആദ്യം ചോദിച്ചതിന് മറുപടി പറയടാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും മിത്ര അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഈ ശബ്ദം കേട്ടിട്ടുണ്ട്. താൻ തൻ്റെ ഭാര്യ വഴക്കു പറഞ്ഞതിന് അമ്മ എന്തോ ചോദിച്ചെന്നും പറഞ്ഞ് അമ്മയോട് തട്ടിക്കയറത് താനാണോന്നാ ചോദിച്ചത്. അപ്പോൾ മിത്ര ഇതൊക്കെ കേൾക്കുക കേട്ടോ. അപ്പൊ മിഥുൻ അവിടെ നിൽക്കുക, ദേ താനാണെന്നാ അമ്മ പറഞ്ഞത്, അപ്പൊ നീ തന്നെയാ എന്ന് അമ്മ പറഞ്ഞെന്നും പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായെന്നും പറഞ്ഞു. അപ്പൊ ആണെങ്കിൽ നീ എന്താടാ എന്നെ കൊന്നു കളയോ, നീ ആരാടാന്ന് ചോദിച്ചു മിഥുൻ ഒച്ച വെച്ചു. അപ്പൊ ഞാൻ ആരാണെന്ന് നിനക്ക് കാണിച്ചു തരണോടാന്ന് ചോദിച്ചോണ്ട് ആര്യൻ്റെ കൂട്ടുകാരൻ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും മിത്ര അവിടുന്ന് ജീവനും കൊണ്ട് ഓടി വരുവാ. അയ്യോ ചേട്ടാ വഴക്കുണ്ടാക്കല്ലേ ചേട്ടാ, അബദ്ധം പറ്റിയതാണ് ചേട്ടാ എന്നും പറഞ്ഞു. അതെ, ഭാര്യയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭാര്യയോട് തീർക്കേണ്ടത് ഭാര്യയോട് തീർത്തോളണം, അല്ലാതെ മറ്റുള്ളവരോടല്ല തീർക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മിഥുനോട് ദേഷ്യപ്പെട്ടു. അപ്പൊ ഞങ്ങൾ തമ്മിലുള്ള വഴക്കേ ഞങ്ങൾ തീർത്തോളാം, നീ എന്നെ തല്ലാൻ തുടങ്ങിയതല്ലേ, നീ തല്ല് തല്ലടാ തല്ല് എന്ന് പറഞ്ഞ മിഥുൻ ഇങ്ങനെ അടി മേടിക്കാൻ പാകത്തിന് നിൽക്കുമ്പോൾ മിഥുൻ എന്താ മിഥുൻ എന്ന് ചോദിച്ചു മിത്ര, ദേ നിങ്ങളുടെ ഭാര്യ പേടിച്ച് വിറച്ച് നിൽക്കാം, സിസ്റ്ററെ സോറി കേട്ടോ എന്ന് പറഞ്ഞപ്പോ നീ അകത്ത് പോ, എടി നിന്നോടാ പറഞ്ഞ പുറത്ത് അകത്ത് പോകാനെന്ന് പറഞ്ഞു മിഥുൻ മിത്രയോട് വലിയ ചൂടാകുന്നു. മിത്ര അന്നേരം അകത്തേക്ക് കയറിപ്പോയി. അല്ല നീ എന്താ എന്നെ മര്യാദ പഠിപ്പിക്കാൻ വന്നാണോടാന്ന് നമ്മുടെ മിഥുൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ ബ്രോ ഫാമിലിയായിട്ട് ദർശനത്തിന് വന്നിട്ട് എന്തിനാ വെറുതെ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് മോനെ എന്ന് വിളിച്ച അമ്മയും ഭാര്യയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. എന്താടാ എന്താ കാര്യം ചോദിച്ചു. അപ്പൊ എന്താ ശരൺ എന്ന് ചോദിച്ചപ്പോ അത് പിന്നെ അമ്മേ ഇദ്ദേഹമല്ലേ അമ്മ പറഞ്ഞ ആള്? അപ്പൊ അതേടാ ഞാൻ തന്നെയാ, നീ തല്ലടാ നീ എന്നെ തല്ലടാന്ന് പറഞ്ഞു മിഥുൻ ഇങ്ങനെ തല്ലാൻ പാകത്തിന് നിൽക്കുന്നു. അപ്പൊ എന്തിനാ മക്കളെ ഇപ്പൊ വഴക്ക് കൂടുന്നത്, രാവിലത്തെ സംഭവത്തിന്റെ തർക്കം വല്ലതും ആണോ എന്ന് അമ്മ ചോദിച്ചപ്പം അല്ലമ്മേ, ഇയാളത് ഇതുവഴി വന്നപ്പോ എന്റെ ദേഹത്ത് വന്ന് ഇടിച്ചു, ശ്രദ്ധിക്കണ്ടേ എന്ന് ഞാൻ ചോദിച്ചു, അത്ര ഉള്ളെന്ന് ശരൺ പറയുകയും ചെയ്തു. അപ്പൊ അതിനെ ഇയാൾ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കണമെന്ന് പറഞ്ഞപ്പം ശരണേ നീ അത് വിട്ട് കളവാ, നമുക്ക് പോകാമെന്നും പറഞ്ഞു ഇവർ പോകാൻ തുടങ്ങുമ്പോൾ മോനെ പറയുന്നത് കൊണ്ട് അമ്മയോട് ദേഷ്യമൊന്നും തോന്നരുത്, നേരത്തെ മോൻ ഭാര്യയോട് ദേഷ്യപ്പെടുന്നത് കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. ദേ ഇപ്പോ ഭാര്യയും ഭർത്താവും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും വേണം കേട്ടോ കഴിയാനെന്നൊക്കെ പറഞ്ഞപ്പം ഓ അങ്ങനെയാണോ, അത് ഞാൻ നോക്കിക്കോളാം ഉം എന്നും പറഞ്ഞുകൊണ്ട് മിഥുനങ്ങ് പോയി. ഒരു ഉപദേശമൊക്കെ വന്നേക്കുന്നെന്നും പറഞ്ഞു. ആ സമയത്ത് അമ്മേ അവൻ ആളത്ര വെടിപ്പല്ലാട്ടോ, ഒരു ഫ്രോഡിന്റെ സകല ലക്ഷണങ്ങളും അവനുണ്ട്. അമ്മ പറഞ്ഞതുപോലെ അവന്റെ ഭാര്യ ഒരു പാവം പെങ്കൊച്ചാണെന്നാ തോന്നുന്നത്. ദേ ഞങ്ങളുടെ സംസാരം കേട്ടാ കുട്ടി കുട്ടി ഇപ്പൊ ഓടി പുറത്തു വന്നു, അതാകെ പേടിച്ച് വരണ്ട് നിൽക്കുകയാണെന്നും പറഞ്ഞ് അല്ല ആ കുട്ടി ആ കുട്ടി കാരണം ഞാൻ ബഹളം വേണ്ടാന്ന് വെച്ചതെന്നൊക്കെ ശരൺ പറയാം. നമുക്ക് ആ കുട്ടിയോട് ചോദിച്ചാലോ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്, ഒന്ന് ഉപദേശിച്ചാലോ? അപ്പോൾ അമ്മ എന്തൊക്കെ ഈ പറയണേ, ഭർത്താവിന്റെ സ്വഭാവം മാറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണമെന്ന് പറയാൻ പോവാണോന്ന് ചോദിച്ചു മരുമകള്. അമ്മേ അവർ തമ്മിൽ എന്തെങ്കിലും തർക്കം ഉണ്ടെങ്കിൽ അത് അവർ തമ്മിൽ തീർത്തോളും, നമ്മൾ അതിൽ ഇടപെടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞപ്പോ കാവ്യ ഇവൻ വെറും ഒരു വഴക്കാളി ഭർത്താവല്ല, അവനാകെ കുഴപ്പക്കാരനാണെന്ന് ശരണും പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു കാര്യത്തിന് അവൻ ഉടക്കാൻ നിൽക്കില്ല എന്നും പറയുക. ഇന്നലെ റോഡ് ക്രോസ് ചെയ്യുന്ന കാര്യത്തിലും ശരൺ പെട്ടെന്ന് കയറി ചൂടായി. ഇതും ഇപ്പോ അതുപോലൊക്കെ തന്നെയായിരിക്കും സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളായിട്ടൊരു പ്രശ്നത്തിനും പോകണ്ടെന്ന് പറഞ്ഞപ്പം ഇതൊക്കെ സ്വാഭാവികമായിട്ടും ആൾക്കാരുടെ ഇടയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാ. പക്ഷേ ഇവൻ ജന്മനാ ക്രിമിനൽ തന്നെയാണെന്നുള്ള കാര്യങ്ങൾ അവർ പറയുന്നതും ഇത്ര കേൾക്കുവാണ്. മുഖം കണ്ടാൽ അറിയാം. ഇപ്പൊ തന്നെ കണ്ടില്ലേ അവന് തല്ലുണ്ടാക്കിയാലേ സമാധാനം കിട്ടുമെന്നൊക്കെ ഇവർ പറയുന്നതെല്ലാം, അതായത് ഈ മിഥുനെ കുറിച്ച് ഇവരെല്ലാവരും കൂടെ പറയുന്ന ആ ഒരു സത്യം കേട്ടിട്ടാണ് നമ്മുടെ മിത്രൻ നിന്ന് നടുങ്ങുന്നത്. എന്തായാലും ഇവനെ കെട്ടിയ പെങ്കൊച്ചിനെ സമ്മതിക്കണമെന്നും ഇവർ പറയണു, അതും മിത്ര കേൾക്കുന്നു. മിത്രയ്ക്ക് മൊത്തത്തിൽ ടെൻഷനായി. അപ്പോൾ ശരൺ അമ്മേ നിങ്ങൾ വന്നേ വാ, അവരുടെ പ്രശ്നങ്ങൾ അവർ തന്നെ തീർത്തോളൂ എന്ന് പറഞ്ഞ് കാവ്യ ഇവരെ വിളിച്ചോണ്ട് പോവുക. അപ്പോൾ എന്തായാലും നമ്മൾ തൊഴാൻ വന്നതല്ലേ, നമ്മുടെ കാര്യം കഴിഞ്ഞ് നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് ഇവർ ഇന്ന് റൂമിൽ കയറി. ഈ സമയത്ത് അവിടെ വീട്ടിൽ എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അച്ഛാ ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത്, പെട്ടെന്നൊരു തീരുമാനം എടുക്കണം, അവള് പോയെങ്കിൽ പോട്ടെ, ആതിരയും ഞാനുമായിട്ടുള്ള കല്യാണം നടക്കണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അലോഹ പറയുമ്പോൾ മിത്ര എവിടെ പോയി, അവള് തിരിച്ചു വരുമോ ഒക്കെ അറിയട്ടെ അലോഹ എന്ന് പറഞ്ഞുകൊണ്ട് അച്യുതൻ ഇങ്ങനെ പറയുമ്പോൾ ഇവരെല്ലാവരും ഇരുന്ന് കരയുന്നു. അപ്പോൾ ശ്യാം പറഞ്ഞില്ലേ അച്യുത, രാത്രി കാറിൽ പോയത് കണ്ടതും പിന്നെ കയ്യിൽ ബാഗുണ്ടായിരുന്നു ഇതൊക്കെ, അതുകൊണ്ട് അവൾ കരുതി കൂട്ടി പോയത്, അവൾ ഇനി തിരിച്ചു വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനന്തൻ ഇങ്ങനെ പറയുന്നു. അപ്പോഴത്തേക്കും ദേ അവിടെ എല്ലാവരും ഇങ്ങനെ ആകെ വല്ലാതെയായി, ഭയങ്കരമായിട്ട് നെഞ്ചു പൊട്ടി കരയുക. എൻ്റെ കൃഷ്ണ നീയും കൈവിട്ട് കളഞ്ഞല്ലോ എന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലാട്ടോ ഇന്ദിരാമ. അങ്ങനെ എല്ലാം തകർന്നടിഞ്ഞവർ നിൽക്കുന്നു. അലോഹ പറഞ്ഞത് നേര് തന്നെയാ. അവരോട് അലോഹും ആതിരയും തമ്മിലുള്ള കല്യാണം നടത്താനായിട്ട് പറയാമെന്ന് പറഞ്ഞപ്പോ ഏട്ടാ അതൊരിക്കലും ശരിയാകില്ല ഏട്ടാ എന്ന് പറഞ്ഞു. അപ്പൊ അത് മതി അച്ഛാ, അങ്ങനെ മതി എന്ന് അലോഹ്. കിട്ടിയ അവസരം അലോഹിന് നല്ലതാണല്ലോ, അത് അലോഹ കളയാൻ തയ്യാറല്ല, കാരണം അമേരിക്കക്കാരിയാണല്ലോ. അപ്പൊ അവിടുന്നാ വിളിക്കുന്നേ, എനിക്കിനി ഉത്തരം പറയാനായിട്ടൊന്നും വയ്യ, നീ സംസാരിക്കാൻ പറഞ്ഞ് അച്യുതന്റെ കയ്യിലേക്ക് അനന്തൻ ഫോൺ കൊടുത്തു. അച്യുതൻ എടുത്തു. അപ്പോൾ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ട് കുറേ നേരമായി, ക്ഷണിക്കപ്പെട്ടവരൊക്കെ വന്നു, ഇവിടെ വരനെ എതിരേൽക്കാനുള്ള സമയമായിട്ട് വരികയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പം ഞാൻ ഉടനെ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ശരിയെന്നും പറഞ്ഞുകൊണ്ട് അച്യുതൻ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ഇത് എവിടെ എന്തൊക്കെയാ ഇത് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ അനന്തൻ ഇങ്ങനെ പറയാം. പിന്നെ അവിടെ കല്യാണത്തിന്റെ തിരക്കുകളും കാര്യങ്ങളും ഇതെന്ത് ചെയ്യണമെന്ന് അച്യുതനൊന്നും അറിയില്ല. അങ്ങനെ മൊത്തത്തിൽ കാര്യങ്ങളെല്ലാം കുഴഞ്ഞു മറിഞ്ഞിങ്ങനെ കിടക്കുന്നു. അച്യുതൻ വാവിട്ട് കരയുവാണ്. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് ഗോമതിയെയും മീനുവിനെയും ആണ് കേട്ടോ. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നടന്നു വരുമ്പോൾ മീനുവിനോട് ഭഗവാന്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഒരു സമാധാനം കിട്ടേണ്ടതല്ലേ നമുക്കെന്ന് ചോദിച്ചു. അപ്പൊ സമാധാനം ഭഗവാന്റെ മുന്നിൽ നിൽക്കുമ്പോഴല്ല, എവിടെ നിൽക്കുമ്പോഴും നമുക്ക് കിട്ടണം അമ്മയെന്നും പറഞ്ഞുകൊണ്ട് പറയും. പിന്നെ ഭഗവാന്റെ മുന്നിൽ നിൽക്കുമ്പോൾ അതിന് ഇച്ചിരി കൂടുതലുണ്ടാകും എന്ന് മാത്രമാണെന്നും പറഞ്ഞു മീനു ഇങ്ങനെ അമ്മയോട് പറയുന്നു. പിന്നെ മനസ്സിങ്ങനെ കലങ്ങി മറിഞ്ഞാ എങ്ങനെയാ അമ്മ ഇങ്ങനെ സമാധാനം കിട്ടുക എന്ന് പറഞ്ഞപ്പം എന്നെ കല്യാണത്തിന് വിളിക്കാത്തതിനേക്കാൾ മനസ്സിൽ മറ്റെന്തോ ഒരു ഭാരം അതിങ്ങനെ തങ്ങി നിൽക്കുക മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു ഗോ ഗോമതി. അപ്പം അമ്മ മനഃപൂർവ്വം എടുത്തു വെച്ചിരിക്കുന്ന ഭാരവാ, അമ്മ അതങ്ങ് ഇറക്കി കള, പ്രശ്നം തീർന്നില്ലെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും മിഥുൻ ഇവരുടെ ഇടയിലേക്ക് വരുന്നു. അപ്പോൾ അമ്മയും മോളും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ അമ്മ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ മീനു മീനുവിനെ വീണ്ടും വന്ന് ഇവനെ ഇടിച്ചിട്ടിട്ട് പോയി. അപ്പൊ മീനുവിനെ ഇവനെ കണ്ടപ്പോൾ തിരിച്ചറിഞ്ഞു, അന്ന് കൊടൈക്കനാലിൽ വെച്ച് മീനുവിനെ മുറിയിലിട്ട് പിടിച്ചവനാണിവൻ. അപ്പോഴേക്കും മീനു എടാന്നും പറഞ്ഞു പിന്നാലെ ഓടുക. അപ്പോഴേക്കും ഗോമതി മോളേന്നും പറഞ്ഞു വിളിച്ച് പിന്നാലെ പോണു. പക്ഷെ മീനു ഇവന്റെ പിന്നാലെ ഓടി, പക്ഷെ ഇവനെ കിട്ടിയില്ല. അപ്പോഴേക്കും എന്താ മോളെ എന്താ മോളേന്ന് ചോദിച്ചുകൊണ്ട് ഗോമതി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഇവൻ ഇവനമ്മേ ഛേ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മീനുവിന് അമ്മയ്ക്ക് ഇത് അറിയില്ലല്ലോ എന്ന് ഓർമ്മ വന്നു. അപ്പോൾ ആരാ മോളെ, എന്തോ പ്രശ്നമുണ്ട്, ആരാ അത്, ഓടിപ്പോയവൻ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല അമ്മ ഒന്നുമില്ല അമ്മയെന്ന് പറയാം. അപ്പൊ മീനാക്ഷി എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, നീ കാര്യം പറ, ആരാ അവനെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ മീനുവിനോട് അമ്മ അമ്മ മീനുവിന് അമ്മയോടത് പറയേണ്ടി വന്നു. നമ്മുടെ മീനു അത് പറയാം, അപ്പൊ അമ്മ അയാളൊരു കള്ളനാ, പണ്ടൊരിക്കലും എൻ്റെ ചെയിൻ പൊട്ടിക്കാൻ ശ്രമിച്ചതാണെന്നൊക്കെ പറഞ്ഞു. അയ്യോ എൻ്റെ മോളെ എന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേനും ഗോമതി, എൻ്റെ ദൈവം ഈ കള്ളന്മാരെയൊക്കെ എന്തിനാ ദൈവം ഇങ്ങനെ രക്ഷിച്ചുകൊണ്ട് നടക്കണതെന്നൊക്കെ അന്നേരം ഗോമതി പറയാം. അവനെ കൈ കിട്ടിയിരുന്നെങ്കിൽ പോലീസ് കൊടുക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവനെ അവനെക്കുറിച്ച് പറയുന്നു. അപ്പൊ ഭഗവാൻ അവനൊരു ശിക്ഷ കൊടുക്കും അമ്മേ, അതിനൊരു മാറ്റവും ഇല്ലാന്ന് നമ്മുടെ മീനു അമ്മയോടും പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചിട്ട് റൂമിലേക്ക് പോകുവാണേ. ഈ സമയത്ത് കല്യാണത്തിന്റെ അവിടുത്തെ കാര്യങ്ങളെല്ലാം നടക്കാതെ വന്നപ്പോഴത്തേക്ക് ആൾക്കാർ അന്വേഷിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് എന്താണോ ഇത്, നിങ്ങളെന്താ നാടകം നടത്തുവാണോ, ആൾക്കാരെ കളിയാക്കുവാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഈ ഒച്ചയും ബഹളവും കേട്ട് നമ്മുടെ ബാലൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ ഇന്ദിരാമ്മ ഇറങ്ങി പോകാൻ തുടങ്ങിയപ്പോൾ വേണ്ട അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഇന്ദിരാമ്മയെ പിടിച്ചു നിർത്തുക. അപ്പോൾ അന്നേരത്തേക്കും അന്ന് ഞങ്ങൾ വന്നപ്പോൾ തന്നെ ആ പെണ്ണിന്റെ മുഖം ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നു, എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് അന്നേ ഞങ്ങൾ സംശയിച്ചതാണെന്നൊക്കെ പറഞ്ഞു വന്ന ചെറുക്കൻ്റെ അച്ഛൻ ഭയങ്കരമായിട്ട് ശബ്ദം ഉയർത്തി സംസാരിക്കുകയാണ്. ബാലൻ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മോളുടെ ഭാവി കൂടിയല്ലേ നിങ്ങൾ ഇല്ലാണ്ടാക്കി കളഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരക്ഷരം പോലും ഇവർക്ക് മിണ്ടാൻ വാക്കില്ല. കല്യാണം നിശ്ചയിച്ചു കഴിഞ്ഞ് ഇത്രയും ദിവസത്തിനകം എൻ്റെ മകൻ്റെ ഒരു കോള് പോലും അവൾ അറ്റൻഡ് ചെയ്തിട്ടില്ലെന്നും അവൾ അതുപോലെയൊക്കെ കാണിച്ച കാര്യങ്ങളൊക്കെ പറയുന്നു. ഇതെല്ലാം കേട്ട് ബാലൻ ഇങ്ങനെ പതുക്കെ പതുക്കെ അടുത്തടുത്ത് കൃഷ്ണമംഗലത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളെ അവൾ ഇന്ന് വരെ തിരിച്ചു വിളിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞു. ഇവർക്ക് ആർക്കും ഒന്നും പറയാനില്ല, എല്ലാവരും നാണം കെട്ട് നിൽക്കുക. അപ്പം ഞങ്ങളുടെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും മുന്നിൽ ഞങ്ങൾ നാണം കെടുത്തി ഞങ്ങൾ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ. അപ്പോഴത്തേക്ക് ഇവർ പറഞ്ഞു കല്യാണം, അതായത് അലോഹിൻ്റെ ഒക്കെ കല്യാണം നടത്തുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേനും കൊന്നില്ലെന്നേ ഉള്ളൂ. പെട്ടെന്ന് നമ്മുടെ ബാലൻ സാർ എന്നും വിളിച്ച് അങ്ങോട്ടേക്ക് വന്നു. ഒരു മിനിറ്റ് വരണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാലൻ ഇങ്ങനെ വിളിച്ചപ്പോൾ ഞങ്ങൾ എന്തവസ്ഥയിലാണ് നിൽക്കുന്നത് നിങ്ങൾക്കിപ്പോൾ അറിയാവോ? അതെ, എല്ലാത്തിനും ഞാൻ കോടതി വരും പറഞ്ഞേക്കാന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പം സാർ ഒന്ന് നിർത്തണമെന്ന് നമ്മുടെ ബാലൻ. നിർത്താനോ, ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളെന്ന് ചെറുക്കൻ്റെ അച്ഛൻ പറഞ്ഞപ്പം സാർ നിർത്തിയേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ ഇങ്ങനെ പറഞ്ഞു. അനന്തനും അച്യുതനും ഇങ്ങനെ ആകെ ഗതി കെട്ട് നിൽക്കുകയാണ്, മിണ്ടാൻ പോലും നിവൃത്തിയില്ലാതെ. അപ്പൊ സാർ പ്ലീസ് സാർ ഒരു മിനിറ്റ് ഒന്ന് എൻ്റെ അടുത്തേക്ക് വരാമോ എന്ന് ബാലൻ ചോദിച്ചു. അപ്പൊ വാടാ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറുക്കൻ്റെ അച്ഛൻ ബാലൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോഴും അനന്തനും അച്യുതനും ടെൻഷൻ അടിച്ച് നോക്കുക, എന്താ വരുന്നതെന്ന് അറിയില്ലല്ലോ, അതിൻ്റെതായിട്ടൊരു വെപ്രാളം അവർക്കുണ്ട്. അപ്പോൾ ഉം എന്താന്ന് ചോദിച്ചു ബാലൻ്റെ അടുത്തേന്ന് ഇവര്. സർ, കല്യാണം മുടങ്ങിയതിൻ്റെ ദുഃഖം സാറിൻ്റെ കുടുംബത്തിന് മാത്രമല്ല ഈ വീട്ടുകാർക്കും ഉണ്ടെന്ന് നമ്മുടെ ബാലൻ ഇങ്ങനെ പറയാം. അപ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ ബാലൻ വലിയ മല പോലെ വന്ന പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് പറഞ്ഞു വിടുവാണ്, വളരെ മാന്യമായി മര്യാദയിൽ. അവരുടെ മുഖത്തേക്ക് സാറൊന്ന് നോക്കണം, മനോബലം കൊണ്ടായിരിക്കും കുഴഞ്ഞു വീഴാതെ അവർ നിൽക്കുന്നതെന്നൊക്കെ ബാലൻ ഇങ്ങനെ പറഞ്ഞതെല്ലാം നിൽക്കുന്ന ആൾക്കൂട്ടത്തിലുള്ളവർ മുഴുവനും കേൾക്കുമ്പോൾ നിങ്ങൾക്കവരെ ന്യായീകരിക്കാം, അവരുടെ ബന്ധുക്കളായതുകൊണ്ടായിരിക്കും അല്ലേ എന്ന് ചോദിച്ചപ്പം അതൊക്കെ ഞാൻ സാറിനോട് തുറന്നു പറയാം എന്ന് നമ്മുടെ ബാലൻ. അതാണ് എൻ്റെ വീട് ദേവമംഗലം, അത് കൃഷ്ണമംഗലം എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ കാര്യങ്ങളെല്ലാം അവരോട് പറയുക. അപ്പൊ അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഇവരൊന്നും മിണ്ടുന്നില്ല. ഏറ്റവും വലിയ ശത്രുവായിട്ട് പോലും എനിക്കിത് കണ്ടിട്ടൊന്നും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് നമ്മുടെ ബാലൻ അന്നേരം ഇവരോട് പറയണു. അച്യുതൻ്റെയും അതുപോലെ അനന്തന്റെയും കണ്ണിൽ നിന്ന് കണ്ണുനീര് വീഴാൻ തുടങ്ങിയിട്ടോ ബാലന്റെ സംസാരം കേട്ടിട്ട്. അവർക്ക് വേണ്ടി കൈയെടുത്ത് തൊഴുത് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ ഇങ്ങനെ അവരുടെ കാല് പിടിക്കുന്നു. സർ പ്ലീസ് നിങ്ങൾ തിരിച്ചു പോണം എന്ന് പറഞ്ഞുകൊണ്ട് ബാലന്റെ വാക്കുകൾക്ക് മുന്നിൽ അവർക്ക് ഒന്നും പറയാനില്ലാണ്ടായിപ്പോയി. പ്ലീസ് പ്ലീസ് നിങ്ങൾ തിരിച്ചു പോണം, പ്രശ്നം ഉണ്ടാക്കരുതെന്നും പറഞ്ഞു. ആ ബാലന്റെ വാക്കുകൾ കേട്ട് അവരവിടുന്ന് അങ്ങനെ അങ്ങ് പോകുക. അപ്പോൾ അച്യുതനും അനന്തനും ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ആ ഒരു വലിയ പ്രശ്നം നമ്മുടെ ബാലനായിട്ട് സോൾവ് ചെയ്തു. അവർക്കൊന്നും മിണ്ടാനില്ല, അവരൊന്നും മിണ്ടാതിരിക്കുക. ഈ സമയത്ത് നമ്മുടെ മിത്ര റൂമിലിരിക്കുന്നു. അന്ന് തൊട്ട് നടന്ന കാര്യങ്ങളെ പറ്റി എല്ലാം മിത്ര ആലോചിക്കുക. മിഥുൻ എന്ന് പറയുന്ന ഫ്രോഡിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പറഞ്ഞതെല്ലാം മിത്ര ഇരുന്ന് ആലോചിക്കുകയാണ്. പറ്റിയത് വലിയൊരു അമളിയാണെന്ന് മിത്ര തിരിച്ചറിയുന്ന ആ ഒരു നിമിഷമാണത്. അങ്ങനെ ഇരിക്കുന്നു. മിത്രയുടെ ഫോണ് തപ്പി കിട്ടുന്നില്ല, ഫോണില്ലല്ലോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും തൻ്റെ കണ്ണൻ്റെ വിഗ്രഹം എടുത്ത് കണ്ണനോട് തൻ്റെ പരാതികളും സങ്കടങ്ങളും ഒക്കെ പറയുക മിത്ര. കണ്ണ, നിന്റെ സന്നിധിയിലേക്കാണ് ഞാൻ എത്തിയിരിക്കുന്നത്, എനിക്ക് നീയേ ഉള്ളൂ ഒരാശ്രയം എന്നും പറഞ്ഞുകൊണ്ട് കണ്ണനോട് നമ്മുടെ മിത്ര ഇങ്ങനെ പറയുന്നു. ആ സമയത്ത് പിന്നെ കാണിക്കുന്നത് ആര്യനെ. ആര്യൻ ഇങ്ങനെ നടന്നു വരുന്നു. ആര്യൻ്റെ ഫോൺ റിങ് ചെയ്യുന്നു. അപ്പൊ മാമൻ്റെ കോളാ വരുന്നത്. അപ്പൊ എന്താ മാമ?
അല്ല അവിടെ കല്യാണമൊക്കെ ഗംഭീരമായിട്ട് കഴിഞ്ഞോന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ എടാ ആര്യ എടാന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ ധർമ്മൻ. അപ്പൊ എന്താ മാ എന്താ മമ്മ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ കല്യാണം മുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ അച്ഛനെ വിളിച്ചില്ലാത്ത കാര്യമൊക്കെ നമ്മുടെ ആര്യം പറഞ്ഞു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ ഞെട്ടലോടുകൂടി നിൽക്കുക. സത്യം പറഞ്ഞാൽ മാമൻ പറയുന്നൊന്നും എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എന്താ മാമ ഇതെന്ന് ചോദിച്ചപ്പം എടാ അവള് കല്യാണത്തിന് വേണ്ടി വാങ്ങിച്ചു വെച്ച സ്വർണം മുഴുവൻ എടുത്തോണ്ടാടാ പോയതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആര്യൻ ഞെട്ടി കേട്ടോ. ആര്യൻ ആ സത്യം അറിഞ്ഞല്ലോ. എടാ മറ്റേ ആ ഫ്രോഡ് ഉണ്ടല്ലോ, അവൻ അവൻ തന്നെയായിരിക്കും അവളെ കൊണ്ടുപോയത്. അപ്പൊ എത്ര പ്രാവശ്യം ഞാൻ മുന്നറിയിപ്പ് കൊടുത്തതാ മാമ, അവള് തീർന്നു തീർന്നു അത് പറഞ്ഞുകൊണ്ട് തറപ്പിച്ച് തന്നെ പറയണു. ഇനി അനുഭവിക്കട്ടെ മാമ എന്ന് പറഞ്ഞപ്പം ആര്യ നിനക്ക് എൻ്റെ അവസ്ഥ അറിയാവോടാന്ന് ചോദിച്ചു. ഇതിൻ മിഥുൻ്റെ കൂടെയാണ് മിത്ര പോയതെന്ന് എനിക്ക് ഈ വീട്ടിൽ അറിയിക്കാൻ വയ്യടാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ധർമ്മൻ ഇങ്ങനെ പറയാം. ഏട്ടന്മാരെന്നെ കൊന്നു കളയോടാ ഇത്രയും നാൾ മറച്ചു വെച്ചെന്നും പറഞ്ഞ്. അപ്പം ഞാൻ അന്നേ പറഞ്ഞതല്ലേ മാമ ഇത് കുഴപ്പമാകുമെന്ന് വീട്ടിൽ അറിയിക്കണം എന്നുള്ളതെന്നൊക്കെ പറഞ്ഞപ്പോഴും ധർമ്മം കരയണു. പക്ഷേ അവളെന്ന് കരഞ്ഞ് കാലു പിടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ കരുതി അവൾ അതിൽ നിന്ന് പിന്മാറിയെന്ന്. മാമ മാ അവൻ കൊടൈക്കനാലിലും വന്നിരുന്നു എന്ന് പറഞ്ഞു, വീടിൻ്റെ നടയിലും വന്നിരുന്നു, ഇതൊക്കെ ഞാൻ കണ്ടതാണെന്ന് പറഞ്ഞ് ആരും കാര്യങ്ങളൊക്കെ പറയാം. അവളുടെ കല്യാണം നിശ്ചയിച്ചു എന്ന് കരുതിയപ്പോൾ ഞാൻ കരുതി അവനുമായിട്ടുള്ള ബന്ധം അവൾ അവസാനിപ്പിച്ചു എന്നുള്ളതാണെന്നൊക്കെ ആര്യൻ ഇങ്ങനെ പറഞ്ഞപ്പം എടാ നീ ചേച്ചിയോടൊന്നും ഇത് പറയണ്ടാന്ന് പറഞ്ഞു. എന്തായാലും നാളെ തന്നെ എല്ലാം അറിയുമായിരിക്കും, പക്ഷേ അതിനു മുൻപ് നീയായിട്ട് പറയണ്ടടാന്ന് പറഞ്ഞപ്പം ഇല്ല മാമ ഞാൻ പറയില്ല എന്ന് ആര്യൻ. എന്തായാലും ആര്യൻ ആ വാക്ക് കൊടുക്കുന്നു അവിടെ. അപ്പം എന്തായാലും അവൻ എന്തായാലും അവളെ കൊല്ലാക്കൊല ചെയ്യും, വൈകാതെ തന്നെ അവൾ തിരിച്ചു വരികയും ചെയ്യുമെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം എടാ നീ എന്നെ വിഷമിപ്പിക്കാതെ എടാ എന്ന് പറഞ്ഞു ധർമ്മനെ. നിന്റെ എൻ്റെ ഏട്ടൻ്റെ മോളല്ലേടാ അവള്, അപ്പം ഞാൻ മാമനെ വിഷമിപ്പിച്ചതൊന്നുമല്ല, സത്യം പറഞ്ഞെന്നേ ഉള്ളെന്ന് നമ്മുടെ ആര്യം പറയാം. അപ്പോൾ ആര്യ എടാ അപ്പം എന്താ മാമാന്ന് ചോദിച്ചു. എടാ നീ നീ ഗുരുവായൂർ ഒരു അർച്ചന നടത്തുവോടാ അവളെ തിരികെ കിട്ടാനെന്നൊക്കെ ധർമ്മൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ അവളെ എന്തിനാ നമുക്കിനി തിരിച്ചു കിട്ടുന്നത്, സ്വർണ്ണം അടിച്ചോണ്ട് പോയവളല്ലേ, അവളോട് പോകാൻ പറയാൻ പറഞ്ഞു. അപ്പൊ ശരി കട്ട് ചെയ്യാനെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആര്യൻ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ധർമ്മനും ഇങ്ങനെ ആകെ വല്ലാത്തൊരിതിൽ ഇങ്ങനെ നിൽക്കുന്നു. ആര്യനും ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവർക്കും കാത്തിരുന്ന് കാണാം ഇന്നത്തെ ശുഭവിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.